ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ രംഗപ്രവേശം. ഓം നമോ നാരായണായ.
വേർപ്പ് പൊടിഞ്ഞ മുഖശോഭയാസമം സ്വൽപ്പമാകും പാംസുഭൂഷിതഗാത്രനായി ദന്തി ദന്തമാമായുധവും പൂണ്ടു സന്തോഷമോടി ബലഭദ്രനും താനും തന്റെ സഖാക്കളാം നാലഞ്ചു ബാലരും ഒന്നിച്ചു ചെന്നു രംഗം പ്രവേശിക്കുന്ന നാരായണൻ സർവഭാവാത്മകൻ തന്നെ ക്രൂരരാം മല്ലദൂതന്മാർക്കു മനസ്സേ ഘോരമാകുമിടിത്തീ എന്നു തോന്നിയിപ്പാരിലസാരനരന്മാർക്കതൊക്കവേ. പാരതിൽ മനുഷ്യന്മാരിൽ വരനെന്നും നാരിമാർക്കൊക്കെയും കാമനിവനെന്നും ചാരുഗോപാലകനെന്നു ഗോപാലർക്കും കണ്ടക ഭൂപതിമാർക്കിവൻ നമ്മുടെ കണ്ടകൻ ശാസ്താവിതെന്നും ഭവിച്ചിതു നന്ദവസുദേവ ദേവകിമാർക്കിതു നമ്മുടെ സൂനു കൃഷ്ണൻ ബാലനെന്നതും അന്തകനെന്നു കംസന്നു തോന്നിയിടിനാൻ. ചിന്തയിൽ കർമ്മികൾക്കൊക്കെ വിരാട്ടെന്നും ബ്രഹ്മവിത്തുക്കൾക്ക് ബ്രഹ്മമെന്നും തോന്നി നമ്മുടെ ദൈവമെന്നായി യദുക്കൾക്കും ഇത്തരം നാനാരസങ്ങൾ ഭേദങ്ങളായി ചിത്തത്തിലേവർക്കും അങ്ങു തോന്നിയതഹൂ.
തങ്ങൾ തങ്ങൾക്കോ ഹൃദയത്തിൽ നിൽപ്പതു തന്നെ ഈ വണ്ണം ഭവിച്ചതു നിർണയം. എങ്ങും നിറഞ്ഞ പരം പുരുഷോത്തമം എങ്ങനെ ഭാവമെന്നാൽ അതുപോലെയാം. നാനാവിധം ഹൃദി തോന്നിച്ചതെങ്കിലും മാനസാനന്ദ സാധ്യം ഫലമാമതും. രാമനും കൃഷ്ണനും രംഗം പ്രവേശിച്ചിതാമോദമുണ്ടായി രംഗമതു കണ്ടു. വീരനായേടം ഗജത്ത് നാരായണൻ പാരാതെ കൊന്നതു കാൺകയാലേവരും രാമകൃഷ്ണന്മാർ സമസ്ത ജിതാത്മാക്കളാം ഇവർ തന്നെ ജയിപ്പാൻ പണിയെന്നു മാനസം തന്നിൽ ഭയം പൂണ്ടു കംസനും മാനമോടെ ഭയമങ്ങടക്കിടിനാൻ. ശോഭിത പാദാദി കേശ സൗന്ദര്യവും ശോഭിതമായ വിഭൂഷണ ശോഭയും ശോഭിത പാദാദി കേശം ശോഭിത പാദാദി കേശ സൗന്ദര്യവും ശോഭിതമായ വിഭൂഷണ ശോഭയും ഭക്തൻ സുദാമാവു നൽകിയ മാല്യവും ഭക്തപ്രിയൻ കൃഷ്ണൻ രാമനുമായി ചെന്നു നാട്യം നടിക്കുന്ന നർത്തകന്മാർ പോലെ ശ്രേഷ്ഠരാം രാമകൃഷ്ണന്മാർ കുമാരരം ചെന്നുടൻ മല്ലരംഗം പ്രവേശിച്ചപ്പോൾ മിന്നൽ പോലേറ്റം പ്രകാശിച്ചു രംഗവും. മുറ്റും ഇരുന്ന നഗരവാസി ജനം മുറ്റുമിരുന്ന നഗരവാസി ജനം മറ്റുമുള്ളൂരും ജഗന്മയൻ തന്നെ ശുദ്ധ ശരീരമുഖാംബുജ ഭംഗിയും ബദ്ധദൃഷ്ട്യാ കണ്ടു തുഷ്ടി വരായികയാൽ ചൊല്ലിനാർ. മുറ്റുമിരുന്ന നഗരവാസി ജനം മറ്റുമുള്ളൂരും ജഗന്മയൻ തന്നെ ശുദ്ധ ശരീരമുഖാംബുജ ഭംഗിയും ബദ്ധദൃഷ്ട്യാ കണ്ടു തുഷ്ടി വരായികയാൽ ചൊല്ലിനാർ. ത്രൈലോക്യനാഥനാകും പരൻ മല്ലബാണാരി സേവ്യൻ ജഗദീശ്വരൻ കാലസ്വരൂപൻ രൂപനാം ലക്ഷ്മീവരൻ ഭുവി പാലനം ചെയ്യുവാൻ വസുദേവർ തന്നെ സുനുവായി വന്നു യദുകുലേ ജാതനായി മാനവ വീരരിവരുടെ ലീലകൾ മാനസവാച പറഞ്ഞാലൊടുങ്ങുമോ? മാനിനി ദേവകി തന്നെ സുനുവായി ആനന്ദമോടെ വളർന്നു പോൽ ഗോകുലി ആരുമറിഞ്ഞീല വൃത്താന്തമൊന്നുമേ. പൂതന മുമ്പായ ദുഷ്ടനരിഷ്ടനും പാതകൻ കേശി ബകൻ വ്യോമനാദിയെ പ്രേതരാജാലയത്തിനയച്ചതും പെയ്ത മഴ കൊണ്ടു ഗോവർദ്ധനം ജോടി ദേവേന്ദ്ര ദർപ്പം കളഞ്ഞിതു പിന്നെയും പാവകൻ തന്നെ യശിച്ചതും കാളിന്ദി തോയമെല്ലാവർക്കും ഉപകാരമാക്കിനാൻ മായകൾ മറ്റുമോരോന്നിവൻ ചെയ്തതും ഗോപികമാരോടുകൂടി രമിച്ചതും ഗോവിന്ദനാം നന്ദസൂനു ഇവനല്ലോ. ധേനുകൻ പിന്നെ പ്രലംബനവനെയും ദീനമെന്നെ കൊന്ന രാമനിവനല്ലോ. ഇങ്ങനെ സുന്ദരന്മാരാമിവരോടും ഒന്നിച്ചു വാഴുന്ന ഗോകുലനാരിമാർ തന്നെ ഭാഗ്യം പറയാവതല്ലേതും. വന്നിതോ സൗഖ്യം അവർക്കെന്നു നിർണയം ഇന്നിവർ യാദവ വംശേ ജനിക്കയാൽ വന്നു കുലശുദ്ധി കീർത്തി എല്ലാ നാളും. ഏവം പുരാവാസികളും ഏവം
വാസികളാം ജനങ്ങളും ഓളമോരോ
ചൊല്ലി നിൽക്കും വിധൗ. നമസ്തേ. അടുത്ത ഭാഗം മല്ലയുദ്ധം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ്യ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം മല്ലയുദ്ധം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ.